കറുത്ത മുത്ത് എന്ന് പറയുന്ന സീരിയൽ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. ഏഷ്യാനെറ്റ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ആ ഒരു കാലഘട്ടത്തിൽ വെച്ചപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുന്ന ഒരു സീരിയലായിരിക്കും കറുത്ത മുത്ത് എന്ന് പറയുന്ന സീരിയൽ. അതിലെ നായികയാണ് പ്രേമി വിശ്വനാഥ്. കറുത്ത മുത്തിന് ശേഷം അവർ മലയാളത്തിൽ തുടർന്നില്ല, മറ്റ് ഭാഷ ഇൻഡസ്ട്രിയിലേക്ക് പോയി. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കറുത്ത മുത്ത് തന്നെയായിരുന്നു. അത് വമ്പൻ ഹിറ്റായതുകൊണ്ട് തന്നെ മറ്റു ഭാഷകളിൽ അവർക്ക് അവസരം ലഭിച്ചു. എന്തായാലും അവിടെയും ധാരാളം സീരിയലുകൾ പ്രേമി വിശ്വനാഥ് ചെയ്യുകയുണ്ടായി. എന്തായാലും അവർ പങ്കിട്ട ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ഇമേജ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതായത് അവരുടെ മകന് മൊത്തമുള്ളൊരു ഇമേജ്. സോ അവരുടെ മകനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സഹോദരനായിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നല്ല ഉയരവും നല്ല മസിലും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഹസ്ബൻഡായിട്ട് തോന്നുള്ളൂ. പക്ഷേ ഹസ്ബൻഡൊന്നുമല്ല, അവരുടെ മകനാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു, അമ്മയും മകനും എന്ന്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊന്നും അവർ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും കമൻറ്റ് ബോക്സ് ആണ് രസമെന്ന് പറയുന്നത്. കുറേയധികം കമൻറ്റുകൾ വന്നു. കണ്ടാൽ സഹോദരനെ പോലിരിക്കും, സന്തൂർ മമ്മിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേയധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അവർ വ്യക്തമാക്കിയിട്ടില്ല. മകൻ എത്ര വയസ്സുണ്ട്, അതുപോലെ തന്നെ പ്രേമി വിശ്വനാഥിന് എത്ര വയസ്സുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.